പിതാവേ, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കഴിഞ്ഞ നാളുകൾ അവർക്കുണ്ടായിരുന്ന ഉയർച്ചയുടെ സ്റ്റെപ്പുകളെ ശത്രു ഇടിച്ചു കളഞ്ഞു. മനുഷ്യനും കൂടെ ചേർന്ന് ഏതൊക്കെയോ സ്റ്റെപ്പുകളെ പൊളിച്ചു കളഞ്ഞു. പക്ഷേ ദൈവം അവർക്ക് വേണ്ടി പുതിയ സ്റ്റെപ്പുകൾ ഈ വർഷം ദൈവം അവിടെ നിന്ന് പുതിയ മാസത്തിൽ തന്നെ ഈ ദിവസങ്ങളിൽ ആത്മാവ് അവർക്ക് വേണ്ടി പണിതുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവെ. മുമ്പോട്ട് കാൽ വെക്കണമോ? മുമ്പോട്ട് കാൽ വെക്കുമ്പോൾ താണു പോകുമോ? അതൊരു ചള്ളയാണോ? ഉറപ്പുണ്ടോ? കഴിഞ്ഞ നാളുകൾ എന്തൊക്കെയോ ഹാലലി അങ്ങനെ ചില ഭാരങ്ങൾ ചില കുഞ്ഞുങ്ങളെ അലട്ടിയത് ഈ സമയത്ത് തന്നെ മാറട്ടെ. പ്രിയ മോളെ, മോനെ, നീ മുമ്പോട്ട് ധൈര്യമായിട്ട് കാൽ വെക്കുക. കർത്താവും നിനക്കവിടെ ഒരു ഉറപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. ഹാലലി, നിൻ്റെ കാലിനി താഴാൻ ദൈവം അനുവദിക്കുകയില്ല. നിൻ്റെ പഠനം താണു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. നിൻ്റെ ഭാവി താണു പോകാൻ അനുവദിക്കുകയില്ല. ഈ വർഷം നിനക്ക് വേണ്ടി ചില ഗോവേണികളെ കർത്താവ് ഉറപ്പിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുന്നു. കഴിഞ്ഞ നാളുകൾ നീ കയറാനുള്ള ഗോവേണികൾ അവൻ എവിടേക്കോ കണ്ടപ്പോൾ അതിനെ ഏതൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് അതിനെ മാറ്റി മാറ്റി കൊണ്ടുപോയെങ്കിൽ ദൈവം നിനക്കൊരു ഉറപ്പ് തരികയാണ്. നീ കയറാനുള്ള ഗോവേണി, ഹാലേലൂയ, സ്വർഗം ആമേൻ നിനക്ക് വേണ്ടി അതാ ഉറപ്പിക്കുന്നത് ആത്മാവിൽ കാണുന്നു. നീ ചില ഉയർച്ചകളിൽ കയറിപ്പോകുന്ന, ചില വിടുതലുകളിൽ കയറിപ്പോകുന്ന, ചില ജയത്തിൽ കയറിപ്പോകുന്ന, ചില മറുപടികളിൽ കയറിപ്പോകുന്നത് ആത്മാവിൽ ഞാൻ കാണുന്നു. അത് വെളിപ്പെടുന്ന ദിവസമായി തീർന്നതിനായി സ്തുതിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ കർത്താവേ. തലമുറ ഉയരട്ടെ. അവരെ അലട്ടുന്ന രോഗങ്ങൾ മാറട്ടെ. അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്ക് വിടുതൽ കൊടുത്തതിനായി സ്തോത്രം. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.